എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ. വരുമാപത്തിൽ നൽ തുണതാ, വരും താപത്തിൽ നൽ തണൽ താ, ഇരുൾ മൂടുമെൻ ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവും താ. ഇരുൾ മൂടുമെൻ ജീവിത പാതയിലും തരും വെളിച്ചവും അഭയവും താ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ. ഒരു സൈന്യമെനിക്കെതിരെ വരുമെന്നാലും ഞാൻ ഭ്രമിക്കാം. ഒരു സൈന്യമെനിക്കെതിരെ വരുമെന്നാലും ഞാൻ ഭ്രമിക്കാം. തിരുച്ചിറകുകളാൽ അവൻ മറയ്ക്കുമതാ, ഒരു ദോഷവും എനിക്കു വരാ. തിരുച്ചിറകുകളാൽ അവൻ മറയ്ക്കുമതാ, ഒരു ദോഷവും എനിക്കു വരാ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ. എന്നെ കരുതുവാൻ കാക്കുവാൻ പാലിപ്പാനേശു എന്നും മതിയായവൻ. പ്രിയ ശ്രോതാക്കൾക്ക് പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് അനർത്ഥ വേളയിൽ കരം പിടിച്ച് നടത്തുന്ന യേശുവിനെ കുറിച്ച് തിരുവചന വെളിച്ചത്തിലൂടെ ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പത്തൊൻപതിൽ പറയുന്നു, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഈ അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നു, അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഏഴാം വാക്യത്തിൽ യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദാവീദ് തൻ്റെ ജീവിതാനുഭവങ്ങൾ കൂടെ എഴുതിയ സങ്കീർത്തനമാണ്. ദൈവമക്കൾക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന വിഷയങ്ങളാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്രോസ് യേശുവിനോടൊപ്പം കടലിൽ വെള്ളത്തിന്മേലെ നടക്കുവാൻ യേശുവിനോട് പറഞ്ഞപ്പോൾ യേശു അനുവാദം നൽകി. പല ചുവടുകൾ വെച്ചപ്പോഴേക്കും യേശുവിൻ്റെ മുഖത്തു നിന്നുള്ള നോട്ടം വിട്ട് ചുറ്റുപാടിലേക്ക് കണ്ണോടിച്ചപ്പോൾ വെള്ളത്തിൽ മുങ്ങിത്തുടങ്ങി. ആ അനർത്ഥത്തിൽ നിന്നും യേശു കരം നീട്ടി രക്ഷിച്ചു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തിനാലിലുള്ള വാക്യങ്ങളിൽ പൗലോസ് കടന്നുപോയ അനർത്ഥങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ അനർത്ഥത്തിൽ അകപ്പെട്ടപ്പോൾ യഹോവയുടെ ദൂതൻ അവരെ രക്ഷിച്ചതായി വായിക്കുന്നുണ്ട്. ഒരു ഭക്തന് അനേക വിധത്തിലുള്ള അനർത്ഥങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ യഹോവ അതിൽ നിന്നൊക്കെയും വീണ്ടെടുത്ത് രക്ഷിക്കും. എൻ്റെ ഒരു അനുഭവം ഇവിടെ പറയട്ടെ. ഞാൻ ബോംബെയിലായിരുന്ന വേളയിൽ എനിക്ക് സ്വന്തമായി പ്രിൻറ്റിംഗ് പ്രസ് ഉണ്ടായിരുന്നു. പ്രസ്സിൽ നിന്ന് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന വേളയിൽ ഒരു ഓട്ടോയിൽ കയറി സ്റ്റേഷനിലേക്ക് പോകുവാൻ ഓട്ടോയിൽ കയറി മുന്നോട്ട് പോയപ്പോൾ മറ്റ് രണ്ട് പേർ ഓട്ടോയ്ക്ക് കൈ കാണിച്ചു. ഞാനത് അതിലൊറ്റയ്ക്കേ ഉള്ളൂ. അവരെ കയറ്റട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനുവദിച്ചു. മുന്നോട്ട് പോയപ്പോൾ ഓട്ടോ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചു വിടുവാൻ ഓട്ടോ ഡ്രൈവറിനോട് ആവശ്യപ്പെട്ടു. അയാൾ പറഞ്ഞു, അത് സാധ്യമല്ല, ഇദ്ദേഹത്തിന് പോകേണ്ടത് ഇടം മറ്റൊന്നാണ്. വഴിയിൽ നിന്നും കയറിയവർ എൻ്റെ ഇരുവശവും ഇരുന്നു. എൻ്റെ കയ്യിൽ ബ്രീഫ് കേസും അതിൽ കുറച്ചധികം രൂപയും ഉണ്ടായിരുന്നു. ആദ്യം അവർ എന്നെ കത്തി കാണിച്ചു. ഒരാൾ അരയിൽ ചുറ്റിയിരുന്ന വടിവാളും. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ദൈവത്തോട് മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ അനർത്ഥത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്ന്. ഒരുവൻ എൻ്റെ വാച്ചിന് പിടിച്ചു, മറ്റവൻ എൻ്റെ ബ്രീഫ് കേസിന് പിടി പിടി പിടിയിട്ടു. ഞാൻ ആ സമയത്ത് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇന്ന് ഇവരെ നിശ്ചലമാക്കി ഇരുത്തണം എന്നും ഒരു സ്റ്റാച്ചു പോലെ അവരെ അവിടെ ഇരിപ്പുറപ്പിപ്പാനിടയായി തീർന്നു. ഇറങ്ങേണ്ടുന്ന സ്ഥലം വന്നപ്പോൾ ഞാൻ ഓട്ടോ ഡ്രൈവറിനോട് നിർത്താൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അവിടെ പിറകിൽ നടന്ന സംഭവങ്ങളൊന്നും ഒച്ചപ്പാടോ മറ്റൊന്നും ഇല്ലാതിരുന്നതിനാൽ അയാ ഓട്ടോ ഡ്രൈവറൊട്ട് അറിഞ്ഞതുമില്ല. അങ്ങനെ ഞാൻ ഇറങ്ങുന്നത് വരെ അവർ നിശ്ചലരായിരുന്നു. ദൈവം അനർത്ഥത്തിൽ തന്നെ വിടുവിച്ചു. ഒരു ഭക്തൻ്റെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുക എന്നുള്ളത് എനിക്ക് അനുഭവിച്ചറിയാനിടയായി. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്നും രക്ഷിച്ചെടുത്ത സംഭവം കൊച്ചുകുട്ടികൾ സൺഡേ സ്കൂൾ മുതൽ പഠിക്കുന്നതാണ്. ദാനിയേൽ സിംഹങ്ങളുടെ ഇടയിൽ കിടന്നുറങ്ങുവാൻ തക്കവണ്ണം തൻ്റെ അനർത്ഥ സമയത്ത് ദൈവം ദൂതന്മാരെ അയച്ച് സിംഹത്തിൻ്റെ വായടച്ച് തൻ്റെ ഭക്തനെ രക്ഷിച്ചു. ദാവീദിനും ശൗലിൻ്റെ കുന്തമുനയിൽ നിന്നും ദൈവം വിടുവിച്ച ചരിത്രം ഏവർക്കും അറിയാവുന്നതാണ്. ഗോലിയാത്തിന് മുമ്പിൽ നിന്നപ്പോഴും ദാവീദിനു വേണ്ടി യുദ്ധം ചെയ്യുവാൻ യഹോവയായ ദൈവം കൂടെയുണ്ടായിരുന്നു. ദാവീദിൻ്റെ അനർത്ഥ സമയത്ത് വിടുവിച്ചത് ദൈവം തൻ്റെ ഭക്തനോട് കൽപ്പിച്ച കാണിച്ച ദയയാണ്. പ്രിയ ശ്രോതാക്കളെ, നാം ഇതുപോലെ അനേക അനർത്ഥത്തിൽ അകപ്പെട്ടിട്ടുള്ളവരാണ്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹവും കരു കരുണ കരുതലും ദയയും വിശ്വസ്തയാണ് നാം മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നത്. നീതിമാൻ അനർത്ഥങ്ങൾ അസംഖ്യമാ, അവയെല്ലാത്തിൽ നിന്നും ദൈവം വിടുവിക്കുന്നു. എന്നാൽ ഒറ്റ അനർത്ഥത്തിൽ ദുഷ്ടൻ ഇല്ലാതെയാകുന്നു. മാത്രമല്ല, നീതിമാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കാതെ ഇരിക്കുകയില്ല.
ദൈവം വിടുവിച്ച വിധങ്ങളും നടത്തിയ വഴികളും ഒന്ന് തിരിഞ്ഞ് ചിന്തിച്ചാൽ എത്രമാത്രം ദൈവത്തെ സ്തുതിച്ച് ആരാധിപ്പാനിടയാകും. എന്നാൽ പലരും ദൈവത്തിൻ്റെ പ്രവൃത്തിയെ മറന്ന ജീവിതം മൂലം ദൈവത്തിന് തങ്ങളുടെ അനർത്ഥത്തിൽ നിന്ന് വിടുവിക്കാൻ സാധിക്കാതെ വരും. തിരുവെഴുത്തിൽ അനേക വ്യക്തികളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും കുറിച്ച് പറയുവാനുള്ള അവസരമല്ലിത്. ദാവീദ് പറയും പോലെ നമുക്കും പറയുവാൻ ഇടയാകട്ടെ, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ആയതിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.